സർവ്വ സംവിധാനങ്ങളുമുള്ള ഒരു സർക്കാരിന് നാലായിരം പേരെ പോലും ഒരുമിച്ച് കൂട്ടാൻ സാധിച്ചിട്ടില്ല.
അതെ,
ദേവസ്വം ബോർഡിന്റെ ജീവനക്കാരെ വരെ അവസാനം കയറ്റിയിരുത്തേണ്ടി വന്നു. അവിടെ കണ്ട്
അത് ഏ ആണെന്നാണ് സാർ ഗോവിന്ദ മാസ്റ്റർ പറയുന്നത്.
ആളില്ല, ഏ എന്ന് പറഞ്ഞാൽ ആളില്ല എന്നാണ് അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ആണ്.
ഇപ്പൊ അയ്യപ്പനില്ലാത്ത അയ്യപ്പ സംഗമത്തിന്റെ ഫ്ലെക്സ് ആണ്.
അയ്യപ്പനില്ലാത്ത ഫ്ലെക്സ് ആണ്.
ശരിക്കും അത് വിജയവാസവ സംഗമം എന്നുള്ള രീതിയിലാണ് അവരവതരിപ്പിച്ചത്. നീലക്കുറുക്കൻ എത്ര ചായം വാരി തേച്ചാലും അവസാനം നീലക്കുറുക്കനെ ജനങ്ങൾക്ക് മനസ്സിലാവും. ഇതിന് ഈ പോരിടാതിരിക്കാൻ വേണ്ടി പറ്റില്ല. പിണറായി വിജയൻ എന്തൊക്കെ ഭക്തി കാണിച്ചാലും യഥാർത്ഥ പിണറായി വിജയൻ എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവും. പൂർണ്ണമായിട്ടുള്ള മുസ്ലിം പ്രീണനവും മറുവശത്ത് ഹിന്ദു ഉപദ്രവവുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉറപ്പായിട്ടും.
അപ്പോൾ അതൊക്കെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നാണ് എനിക്ക് മനസ്സിലായത്.
നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പനെ കളിയാക്കിയ വ്യക്തിയാണ് ഈ കൃഷ്ണൻ ശ്രീകോവിലിൽ ഉണ്ടോ എന്ന് ചോദിച്ച വ്യക്തി.
ശ്രീകൃഷ്ണജയന്തി ആഘോഷിക്കേണ്ടി വന്നു, രാമായണ മാസം ആഘോഷിക്കേണ്ടി വന്നു, ഇപ്പൊ അതാ സ്വാമിയെ ശരണയ്യപ്പ എന്ന് പറയേണ്ടി വരുന്നു.
യഥാർത്ഥ ഭക്ത ഭക്തൻ ആരാണെന്ന് ഗീത വായിച്ച് അത് അർത്ഥം പറയുന്നൊരു തലത്തിലേക്ക് അയ്യപ്പ സ്വാമി അദ്ദേഹത്തെ മാറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനൊരു പോസിറ്റീവായിട്ട് കാണണ്ടേ?
എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ജനതയ്ക്ക് മനസ്സിലായി ആരാണ് യഥാർത്ഥ ഭക്തരെന്നും ആരാണ് യഥാർത്ഥ ഭക്തരോടൊപ്പം നിൽക്കുന്നതെന്നും ആരാണ് കേരള ജനതയ്ക്കൊപ്പം നിൽക്കുന്നത് എന്നും മനസ്സിലായി.